ഇപ്പോൾ ഈ വിപണിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എന്ത് സാധനങ്ങൾ കൊണ്ടുവച്ചാലും ഇവിടെ പോകുന്നുണ്ട്. പോകാത്ത സാധനങ്ങൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം പിറ്റേ വിപണി കൊണ്ടുവച്ചാൽ തീർച്ചയായിട്ടും പോയിരിക്കും. അപ്പോൾ എന്ത് സാധനം നമ്മൾ കർഷകർ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത് പോകുന്നുണ്ട് എന്നുള്ളൊരു ധൈര്യം. സ്വന്തമായി കൃഷി ചെയ്യുന്നവർക്ക് ലാഭമുണ്ട്.
ഉം.
പക്ഷേ കൂലിക്കാളെ വെച്ച് കൃഷി ചെയ്യുന്നവർക്ക് അങ്ങനെ അത്ര വലിയ പ്രോഫിറ്റൊന്നും അതിൽ നേടാൻ പറ്റുന്നില്ല.
അപ്പൊ അപ്പൊ ഈ
പിന്നെ കാട്ടുപന്നി ശല്യം.
കാട്ടി വന്നിട്ട് ശല്യമുണ്ട്, പെരിച്ചാഴിയുടെ ശല്യമുണ്ട്.
ആ, ആ. അതിനൊക്കെ നിങ്ങൾ സാധാരണ എന്താ ചെയ്യുക?
എന്താ ചെയ്യുന്നത് വെച്ചാൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് അതിനെ ഓടിക്കുക തന്നെ, അല്ലാതെന്തോ
കാട്ടുപന്നിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
അതേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കെണി വെച്ച് പിടിക്കലൊന്നുമില്ല അല്ലേ? ഒന്നും ചെയ്യാന്.
ഒന്നുമില്ല, ഒന്നും ചെയ്യാനൊക്കത്തില്ല. ചെയ്യുന്ന അങ്ങനെ നമുക്ക് ഇറങ്ങി ചെന്നാലും ഒക്കത്തില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ആ ആ ആ. എലിയുടെ ഒക്കെ ശല്യം.
ഇതൊക്കെ ആദ്യ കാലത്തുള്ള ഒരു സംവിധാനങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോഴതൊന്നും വിജയിക്കുന്നില്ല.
ഉം, ഉം.
പണ്ട് തുരപ്പനെയൊക്കെ നമ്മൾ പിടിക്കാനായിട്ട് വെള്ളം ഒഴിക്കുകയും പുകയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇറങ്ങി വരും. ഇപ്പം അങ്ങനെ വരത്തില്ല. ഇന്ന് ഇവിടെ ഒരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്റർ അപ്പുറത്ത് അത് വരും.
ഇറങ്ങും.
മനുഷ്യനെക്കാട്ടി ബുദ്ധിയായി മാറിയത്.
ആ, ആ. പാട്ടത്തിന് കൃഷിയൊക്കെ എടുത്ത് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക ഉണ്ടോ?
തീർച്ചയായിട്ടും കൊണ്ടുവരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ
ഭയങ്കര ബൾക്കായിട്ടൊക്കെ കൃഷി ചെയ്യുമ്പോഴേ അത്
mynagappally പഞ്ചായത്തിൻ്റെ മാത്രമല്ല, വിവിധ പഞ്ചായത്തുകളിലെ സാധനങ്ങൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ വരുന്നുണ്ട്. ആ ഹാ ഹാ.
അപ്പോൾ ഇവിടെ നിന്ന് 5, 6, 7 കിലോമീറ്റർ അപ്പുറത്ത് സിനിമാ പറമ്പ് വരെയുള്ള സാധനങ്ങൾ ഈ പണി വരുന്നുണ്ട്. കാരണം ഇവിടെ ഇച്ചിരി വിപണന മൂല്യം ഉണ്ടായതിൻ്റെ പേരിലായിരിക്കാം.
ഉം, ഉം,
പൊതുവേ ഉള്ളൊരു മാർക്കറ്റിംഗ് വിലയുണ്ട്.
ഉം,
ആ വിലയിൽ ചിലപ്പോൾ ആവശ്യക്കാർ ചിലപ്പം കൂട്ടി വിളിച്ചു വെക്കുന്നുണ്ട്, കുറച്ച് വിളിക്കുന്നവരുണ്ട്.
ഉം.
എന്നാലും ഒരു സാധാരണ വിലയിലത് പോകുന്നുണ്ട്.
പഞ്ചായത്താണ് നടത്തുന്നത് അല്ലേ?
പഞ്ചായത്തിൻ്റെ സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാനൊക്കത്തില്ല. പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും ഒക്കെ സപ്പോർട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ പഞ്ചായത്തുകാരൊന്ന് ശ്രദ്ധ ചെലുത്താമെന്നുണ്ടെങ്കിൽ നല്ലൊരു വിപണിയായി മാറും.
ഉം, ഉം.